ഹരി ഓം. ദശകം 41.ശ്ലോകം 6. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്രപരിതോ വിരേജേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ദിനേ ദിനേ അധ പ്രതിവൃദ്ധ ലക്ഷ്മീഹി, ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീഹി അക്ഷീണ മാംഗല്യ ശതഃ വ്രജഃ അയം, അക്ഷീണമാംഗല്യശതഃ അക്ഷീണമാംഗല്യശതോ വ്രജഃ അയം വ്രജോയം. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യശതോ വ്രജോയം. അപ്പം ഇവിടെ ആദ്യത്തെ വരിയിൽ ലക്ഷ്മീഹി വിസർഗമുണ്ട്. അത് ഒരുമിച്ച് വായിക്കുമ്പം ലക്ഷ്മീഹി പ്ലസ് അക്ഷീണ, അതാണ് ലക്ഷ്മീരക്ഷീണ. ലക്ഷ്മീഹി പ്ലസ് അക്ഷീണ ലക്ഷ്മീരക്ഷീണ. ചില പുസ്തകത്തിലൊക്കെ ലക്ഷ്മീഹി എന്ന് പറഞ്ഞ് പിരിച്ചു തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം പിരിച്ചു വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ദിനേ ദിനേധ പ്രതിവൃദ്ധ ലക്ഷ്മീഹി അക്ഷീണമാംഗല്യ ശതോവ്രജോയം എന്ന് വായിക്കണം. അല്ല, ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ ദിനേ ദിനേധ പ്രതിവൃത്ത ലക്ഷ്മീരക്ഷീണമാംഗല്യ ശതോവ്രജോയം. ഒരുമിച്ച് വായിക്കുന്നതാണ് ഒന്നുകൂടെ ഭംഗി. ഭവത് നിവാസാത് അയി ഭവന്നിവാസാദയി, ഭവത് നിവാസാത് അയി ഭവന്നിവാസാദയി വാസുദേവ പ്രമോദ സാന്ദ്രഃ പ്രമോദസാന്ദ്രഃ പരിതഃ വിരേജേ, പരിതഃ പരിതോ വിരേജേ, പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീരക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ. ഇനിയുള്ള 5 ശ്ലോകങ്ങൾ ഗോകുലവാസികളുടെ ആ വാത്സല്യ അതിശയ പ്രകടനങ്ങളെയാണ് വിവരിക്കുന്നത്. ശ്ലോകം 6 അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അയി വാസുദേവ ഭവന്നിവാസാത് അഥ അയം വ്രജഃ ദിനേ ദിനേ പ്രതിവൃദ്ധലക്ഷ്മീഃ അക്ഷീണമാംഗല്യശതഃ പരിതഃ പ്രമോദസാന്ദ്രഃ വിരേജേ. അയി വാസുദേവ, അല്ലയോ വസുദേവപുത്ര. അയി വാസുദേവ, വാസുദേവ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതേസമയം ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ പേരെന്തുവാ? വസുദേവൻ. അതുകൊണ്ടാണ് വാസുദേവൻ എന്നുള്ള പേര് ഭഗവാന് സിദ്ധിച്ചത്. അയി വാസുദേവ, അല്ലയോ വസുദേവപുത്ര, അങ്ങയുടെ ഭവത് നിവാസാത് അധ അയം വ്രജഃ, അങ്ങയുടെ നിവാസം സാന്നിധ്യം ഹേതുവായിട്ട് പിന്നെ ഈ അമ്പാടി, ഇപ്പം അമ്പാടിയിലാണല്ലോ ശ്രീകൃഷ്ണൻ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങയുടെ സാന്നിധ്യം, അങ്ങ ഇവിടെ ഉള്ളത് കൊണ്ട്, ആ ഉള്ളത് കാരണം കൊണ്ട് ഈ അമ്പാടി ഇപ്പോൾ, അതാണ് ഭവൻ നിവാസാത്, ഭവത് നിവാസാത് അധ അയം വ്രജ, അത് കാരണം കൊണ്ട് ഈ അമ്പാടി ദിനേ ദിനേ പ്രതിവൃദ്ധലക്ഷ്മി, ദിനേ ദിനേ പ്രതിവൃദ്ധലക്ഷ്മീഹി, ദിവസക്കണക്കിന് ഓരോ ദിവസം കഴിയുമ്പോഴും വർദ്ധിച്ച ഐശ്വര്യത്തോടു കൂടിയതും അക്ഷീണമാംഗല്യശതഃ എന്ന് വെച്ചാൽ അക്ഷീണം, ക്ഷീണം തട്ടാത്ത വിധം, ഊനം തട്ടാത്ത നിരവധി മംഗള വസ്തുക്കളുള്ളതുമായിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ഐശ്വര്യമുള്ളതായിട്ട്, അക്ഷീണമാംഗല്യശതഃ ഇഷ്ടം പോലെ ഊനം തട്ടാത്ത നിരവധി മംഗല വസ്തുക്കളുള്ളതുമായിട്ട് പരിതഃ പ്രമോദസാന്ദ്രഃ വിരേജേ, പരിതഃ എങ്ങും തികഞ്ഞ പ്രമോദസാന്ദ്രഃ വിരേജേ പരമാനന്ദമുള്ളതായിട്ട് വിളങ്ങി. അല്ലയോ വസുദേവപുത്ര, അങ്ങയുടെ ആ നിവാസം അല്ലെങ്കിൽ സാന്നിധ്യം ഹേതുവായിട്ട് പിന്നെ ഈ അമ്പാടി ദിവസക്കണക്കിന് അല്ലെ അടിക്കടിക്ക് വർദ്ധിച്ച ഐശ്വര്യത്തോടു കൂടിയതും ഊനം തട്ടാത്ത നിരവധി മംഗലവസ്തുക്കളുള്ളതുമായി എങ്ങും തികഞ്ഞ പരമാനന്ദമുള്ളതായിട്ട് വിളങ്ങി. അപ്പോൾ ഈ ഭഗവാന്റെ സാന്നിധ്യമാണ് പ്രജകുലം എന്ന് വെച്ചാൽ ഗോകുലം, ആ ഗോകുലത്തിന്റെ ആ ദൈനംദിനമുള്ള പുരോഗതിക്ക് കാരണം. ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ വാസുദേവ, അങ്ങയുടെ സാന്നിധ്യം കാരണം ഈ അമ്പാടിയിലെ ഗോപികാഗോപന്മാർക്കെല്ലാം ദിനം പ്രതി എന്നവണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഐശ്വര്യത്തോടു കൂടിയവരായിട്ട് ശുഭപൂർണരായി അത്യധികം സന്തുഷ്ടരായി എവിടെയും ശോഭിച്ചുവല്ലോ. ദിനേ ദിനേധ പ്രതിവൃദ്ധലക്ഷ്മീ രക്ഷീണമാംഗല്യശതോ വ്രജോയം ഭവന്നിവാസാദൈ വാസുദേവ പ്രമോദസാന്ദ്ര പരിതോ വിരേജേ.